കല്ലുമ്മക്കായയിൽ മാങ്ങ ചേർത്തിട്ടുള്ള തേങ്ങ അരച്ച കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. കല്ലുമ്മക്കായയുടെ രുചിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമേ ഇല്ല. ഇത് കഴിച്ചവർക്കൊക്കെ അറിയാം, ഇതുകൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല അടിപൊളി രുചിയായിരിക്കും. ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അര കിലോ കല്ലുമ്മക്കായയാണ് എടുത്തിരിക്കുന്നത്. തോടോടുകൂടെ തന്നെ ഇതാദ്യം നല്ലോണം കഴുകി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇത് വേവിച്ചെടുക്കാൻ. മൂടി വെച്ച് കൊടുത്ത് ഇതുപോലെ പത വരുന്ന സമയത്ത് ചട്ടിയുടെ രണ്ട് ഭാഗവും പിടിച്ച് മുകളിലുള്ളത് അടിഭാഗത്താക്കി മൂടി വെച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാ കല്ലുമ്മക്കായയും നല്ലോണം ഇതുപോലെ വിട്ടു വരുന്നത് വരെ മാത്രം വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ സൈഡിലുള്ള കറുപ്പ് ഭാഗവും ഇതിനോട് തൊട്ടിട്ടുള്ള ഇതുപോലുള്ളൊരു നാര് പോലെയുള്ള ഭാഗവും എടുത്തു മാറ്റണം. ഉള്ളിൽ ഇതുപോലെ ചേരി പോലെയുള്ളതുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് വെട്ടി മാറ്റി കൊടുത്തേക്കണം. നല്ലോണം വൃത്തിയാക്കി എടുത്ത ഇതിലേക്ക് ഇനി നമുക്ക് ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും നാല് പച്ചമുളക് നെടുകെ കീറിയതും ഒരിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കും. ഇതെല്ലാം ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. പുളിയാണെങ്കിൽ വേവിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുളിപ്പ് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഇതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. വെന്തുടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് മാങ്ങ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് നല്ലോണം ഒന്ന് തിളച്ച് മാങ്ങ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് വേണം തേങ്ങ കലക്കി ഒഴിച്ചു കൊടുക്കാൻ. ഈ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മാങ്ങ നല്ലോണം വേവണം, എന്നാൽ ഉടഞ്ഞു പോകാതെ വേണം എടുക്കാൻ. ഇതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്താണ് തേങ്ങ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര കപ്പ് തേങ്ങ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം അരച്ചെടുത്ത് ഒരു കപ്പ് വെള്ളത്തിൽ കലക്കിയെടുത്തതാണിത്. കറിക്ക് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് ഒരര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം വറവിട്ട് കൊടുക്കാം. മാങ്ങ ഇതുപോലെ നമ്മൾ മുറിച്ചിട്ടതുപോലെ തന്നെ വേണം, എന്നാൽ വെന്ത് പുളിപ്പിതിൻ്റെ കറിയിൽ കിട്ടുകയും വേണം. ആ രീതിയിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്താണ് നമ്മൾ വറവ് കഴിക്കുന്നത്.
കുറച്ചു പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജീരകം ചെറിയുള്ളി ഒന്നും മീൻകറിയിൽ ചേർക്കാറില്ലേ എന്ന്. ഇവിടെ Thenga aracha meen curry യിൽ ഇതൊന്നും ചേർക്കാറില്ല. കല്ലുമ്മക്കായ കറിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതിയാകും. അത്രയ്ക്കും രുചിയാണിതിന്. കല്ലുമ്മക്കായ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊന്നും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.